ഇസ്ലാമിക ലോകത്തെ പ്രമുഖ പണ്ഡിതന്മാർക്കൊക്കെയും പ്രമുഖ പണ്ഡിതന്മാർക്കൊക്കെയും അവരുടെ വനിതകളായ അധ്യാപകർ നിരവധി അധ്യാപകർ ഉണ്ടായിരുന്നു അഭിമാനപൂർവം അതവർ രേഖപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് സ്ത്രീ വിരുദ്ധരെന്നും പുരുഷ മേധാവിത്വത്തിന്റെ കാവലാളുകൾ എന്നും വിശേഷിപ്പിക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എന്തുകൊണ്ടാണ് അവരുടെ അഭിമാനപൂർവ്വം അവരുടെ അധ്യാപികമാരെക്കുറിച്ച് ഇത്രയധികം രേഖപ്പെടുത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം ചരിത്രകാരനും ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമാക്കിയവുമായ ഹദീസ് നിദാനശാസ്ത്രത്തിൽ അഗ്രഗണ്യനായ അൽ ഹത്തീബുൽ ബഹ്ദാദി റഹ്മത്ത് ലാഹി അലൈ അദ്ദേഹം തൻ്റെ അധ്യാപികയായിരുന്ന താഹിറ ബിൻ അഹമ്മദ് അ തനൂഹിയെക്കുറിച്ച് പ്രാധാന്യപൂർവ്വം തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട് ചരിത്രകാരനും കാദിയുമായിരുന്ന ഇബിനു ഹലിഖാൻ കർമ്മശാസ്ത്ര പണ്ഡിതനും ഹജീത് പണ്ഡിതനുമായിരുന്ന ഇബിനു സൊലാ അവരി വരും തൻ്റെ അധ്യാപിക തങ്ങളുടെ അധ്യാപികമാരായിരുന്ന സൈനബ് ബിന്ത് ബിന്ദിയെക്കുറിച്ച് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഭുവന പ്രസിദ്ധ ചരിത്രകാരൻ അസാമാന്യ ഓർമ്മശക്തിയുടെ ഉടമ എന്ന് ചരിത്രത്തിൽ വിളിക്കപ്പെട്ട ഹാഫിബി റഹമത്തുല്ലാഹി അലഹിയെ തന്റെ അധ്യാപികയായ സൈ സൈനബ് അൽ അസ് അർദിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ബഹദാദിലെ ജഡ്ജിമാർ അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന ഗണിത പ്രശ്നങ്ങളുമായി സമീപിച്ചിരുന്ന ഒരു സ്ത്രീയുണ്ട് ചരിത്രത്തിൽ അമതുൽ വാഹിദ് എന്നറിയപ്പെട്ട സുതൈത ബിന്ത് അൽ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാടമാക്കിയ സ്ത്രീ എന്നത് വിവിധ പാരായണ രീതികളിലും അവഗാഹം നേടിയ മഹതിയായിരുന്നു സുതൈത ബിന് ഉൽ മഹാമിലി അത് മാത്രമല്ല ഹദീദ് പഠിച്ചു ഹദീദ് പഠിപ്പിച്ചു കർമ്മശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടി അറബി ഭാഷയിലും വിശിഷ്യ അതിന്റെ അറബി ഭാഷയുടെ വ്യാകരണത്തിലും അവർക്ക് അവഗാഹമുണ്ടായി അവസാനം മാത്തമെറ്റിക്സിലെ പീരിയോഡിക് ഫങ്ഷനിലെയും അതുപോലെ തന്നെ അരിത്മെറ്റിക് പ്രോഗ്രഷനിലെയും അവരുടെ മികവ് കണ്ട് പണ്ഡിതന്മാർ അത് അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രാധാന്യപൂർവ്വം രേഖപ്പെടുത്തുകയും ചെയ്തു സുഹൃത്തുക്കളെ സഹോദരന്മാരെ സഹോദരിമാരെ ഞാനിപ്പറയുന്നത് ഹിജറ മുന്നൂറ്റി എഴുപത്തി ഏഴിൽ മരിച്ച ഒരു സ്ത്രീയെ കുറിച്ചാണ് മരിക്കുന്നത് ഹിജറ മുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് ഇന്നും പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സിഇ പത്താം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മഹതിയെക്കുറിച്ചാണ് ഇസ്ലാമിക ലോകത്തും മാത്തമെറ്റിക്സിലും കർമ്മശാസ്ത്രത്തിലും അനന്തരാവകാശത്തിലും അതുപോലെ തന്നെ വിശിഷ്യലും അഗ്രഗണ്യായിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത് അവരെ കുറിച്ച് പിളിക്കാല പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ അതിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളയാൾ എല്ലാ മധുഹബിലും അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ട്